Hello, welcome back to our channel Talktimes. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ സാധാരണ പോലെ ഒരു കുട്ടി വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ അടുത്ത് സിച്ചേച്ചി വന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് ആണ് കേട്ടോ. അപ്പം പുള്ളിക്കാരിയും പിള്ളേരും ഒക്കെ കൂടി എല്ലായിടത്തും റെഡ് അലർട്ടല്ലേ, ലീവാണ്, പൊരിഞ്ഞ മഴയാണ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ വന്നാണ്. അപ്പം നമ്മളങ്ങനെ ലീവുള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഇവിടെ പച്ചക്കറി വണ്ടി വരും കേട്ടോ. ആ ഒരു വണ്ടി വരുമ്പോൾ അതിനകത്തു നിന്നാണ് പച്ചക്കറിയും സാധനങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് കിട്ടും കേട്ടോ. ഉപ്പ് തൊട്ട് അത്യാവശ്യം കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് കിട്ടുവേ. അപ്പം ഞാൻ മിക്കപ്പോഴും തന്നെ ആ വണ്ടിയിൽ നിന്നാണ് സാധനം വാങ്ങാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് പേരയ്ക്കയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങയും മാങ്ങാപ്പഴവും അങ്ങനെ എല്ലാ ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം ആ സീസണിനനുസരിച്ചുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് പേരയ്ക്ക കണ്ടപ്പോൾ നല്ല രസം തോന്നി, നല്ല തോന്നി. അപ്പം നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കവറൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പം ഒന്ന് വാങ്ങാൻ തോന്നിട്ടോ. അപ്പം അങ്ങനെ വാങ്ങി. പക്ഷേ മുറിച്ചപ്പോഴാണ് അതിൻ്റെ വിവരം തിരിഞ്ഞ കേട്ടോ. മധുരമില്ല, പുളിയില്ല, എന്ത് പറയാനാന്ന് പറ, ആ ഒരവസ്ഥയായിപ്പോയി കേട്ടോ. അപ്പം ഞങ്ങളെങ്ങനെ കഴിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഉപ്പും മുളകും ഇട്ട് കഴിച്ചപ്പം എന്തോ ഒരു ടേസ്റ്റ്. പിന്നെ നിമിഷം കൊണ്ട് പേരയ്ക്ക എന്തെന്ന് വെച്ചാൽ അറിയത്തില്ല, അതുപോലെ അത് ചടപടാ തീർന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പം എന്നാൽ പിന്നെ വൈകുന്നേരം അല്ലേ എല്ലാവർക്കും കൂടി ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് സിജേച്ചി പറഞ്ഞു പിന്നെ ഒരു കട്ടൻ കാപ്പി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ ശർക്കര ഇട്ട കട്ടൻ കാപ്പിയായിരുന്നു വെച്ചത്. കാപ്പി വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ കടി വേണ്ടേ, അപ്പോൾ റസ്ക് ആയിരുന്നു ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ റസ്ക് പിള്ളേർക്ക് എല്ലാവരും പറയുമ്പോഴത്തേക്കും എന്നാ നമുക്ക് പനിയാണോ എന്നുള്ള ഇതിലല്ലേ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം ഒരു നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബാജിക്കറി ഉണ്ടാക്കാം, പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ഞാൻ എളുപ്പത്തിന് ബാജിക്കറി ഉണ്ടാക്കുകയാണ്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചമുളകും എല്ലാം കൂടി അരിഞ്ഞു. പിന്നെ കുക്കറിലാണ് കേട്ടോ വേഗം ആകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് കടുകും പൊട്ടിച്ച് രണ്ട് ഗ്രാമ്പൊക്കെ ഇട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട്, ശരിക്കും തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്, തേങ്ങാപ്പാലിൽ കിടന്നാണ് വേകേണ്ടത് കേട്ടോ. പക്ഷെ ഞാൻ തേങ്ങ ചിരണ്ടിട്ടില്ല, പിഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം വാ നമ്മളെന്തായാലും വെന്ത് കഴിഞ്ഞ് ചേർക്കാൻ വാങ്ങാൻ നേരത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങണമല്ലോ. ഇച്ചിരി നല്ലോണം കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാം എന്ന് വിചാരിച്ചിട്ട് വേഗം വേകാൻ വേണ്ടി ശകലം വെള്ളം കൂടി ഒഴിച്ച് വെച്ചിട്ടോ. പക്ഷേ നിങ്ങൾ ബാജിക്കറി വെക്കുമ്പോൾ ഇങ്ങനെ വെക്കരുതേ, റെഡി അതിൻ്റേതായ രീതിയിൽ തന്നെ വെക്കണം. എന്നാലാണ് ബാജിക്കറീൻ്റെ അതേ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പച്ചവെള്ളം ഒഴിക്കുന്നതിന് പകരം തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിക്കണമെന്നുള്ളൂ, അത്രയും വ്യത്യാസമുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ അത് ഒഴിച്ച് മൂടി വെച്ച് രണ്ട് മൂന്ന് വിസിൽ വരുമ്പോൾ നമുക്കവിടെ ഓഫാക്കി വെക്കാം. എന്നിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി തേങ്ങാപ്പാലെടുത്ത് ഒന്നാം പാൽ നല്ല കട്ടിക്കുള്ള പാല് തന്നെ, അധികം വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത് ഞാൻ മിക്സിയിലാട്ടോ അടിച്ച് പിഴിഞ്ഞെടുത്ത്. അപ്പോഴത്തേക്ക് സി ചേച്ചി പുട്ട് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പുട്ടുപൊടി പിന്നെ പുട്ടുണ്ടാക്കുമ്പം ടിപ്പാണ്, എല്ലാവർക്കും അറിയുകയൊക്കെ ചെയ്യായിരിക്കും, എന്നാലും അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ ചെറിയ ഹോസ്റ്റലേഴ്സിനും പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണെങ്കിൽ, അല്ല നമ്മൾ അരിപ്പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ ചിലപ്പം കുറച്ച് മുറുക്കം പോലെ ആയിപ്പോവില്ലേ. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പും ഒഴിച്ച് പൊടി നനച്ച് ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ പുട്ട് നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായിരിക്കും. ഒരാൾക്ക് ഞാൻ പുട്ട് കുത്താൻ എടുത്തു കൊടുത്ത ഒരു തവിയായിരുന്നു, നീളമില്ലാത്തതുകൊണ്ട് പുട്ട് ഒടിഞ്ഞു പോയി കേട്ടോ. പിന്നെ നമ്മളെന്തായാലും പുട്ട് പൊടിച്ചാണല്ലോ കഴിക്കുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം മറിമായം സീരിയൽ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പം അതിൻ്റെ അകത്ത് അവരൊരു കണ്ടന്റ് ഇട്ടേക്കുന്ന പുട്ട് ഇച്ചിരി പൊടിഞ്ഞത് വൈഫ് ഭർത്താവിന് കഴിക്കാൻ കൊടുത്തപ്പം പുള്ളിക്കാരൻ പറയും, എനിക്ക് പൊടിഞ്ഞ പുട്ട് വേണ്ട, പൊടിയാത്ത പുട്ടും കടലക്കറിയും വേണമെന്ന്. എന്നിട്ട് പുട്ട് അതുപോലെ ഉണ്ടാക്കി എടുത്തിട്ട് പൊടിക്കരുത്, പൊടിക്കാതെ കഴിക്കണം എന്ന് പറഞ്ഞ സീനായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ എന്നിട്ട് പിന്നെ ഞങ്ങൾ കട്ടൻ കാപ്പി, ശർക്കര ഇട്ട കട്ടൻ കാപ്പി സൂപ്പറാണ് കേട്ടോ. മഴയൊക്കെയുള്ള സമയം കുടിക്കാൻ അടിപൊളി. പുട്ടും കറിയും കടിയും ഒന്നും വേണ്ട, എനിക്ക് ആ കട്ടൻ മാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കട്ടൻ കാപ്പി. അപ്പം അങ്ങനെ അതൊക്കെ വെച്ച് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സോറി കേട്ടോ, നല്ല രസമായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുട്ടും ബജിക്കറിയെല്ലാം തിന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വിശന്നിട്ട് പാടില്ല. അവരോടൊക്കെ ചോറുണ്ണാൻ പറഞ്ഞിട്ട് അവർക്കാർക്കും ചോറ് വേണ്ട, അവർക്കൊക്കെ പലഹാരം മതി, എന്ത് ചെയ്യാനാ. എന്നിട്ട് പിന്നെ ഞാൻ അവരുടെ കൂടെ ഇരുന്നിട്ട് ചോറും കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നല്ല സോഫ്റ്റ് പുട്ടും ബാജിക്കറിയും കഴിച്ചു. കടലക്കറി ശരിക്കും പുട്ടും കടലയും പപ്പടം പയറ് ഇതൊക്കെയാണ് കോമ്പിനേഷൻ. നമ്മൾ പൂരിക്കൊക്കെയാണ് ബാജിക്കറി ഉണ്ടാക്കുക. അപ്പോൾ പിള്ളേരും പറഞ്ഞു നമ്മൾ ബാജിക്കറി കൂട്ടി, ലച്ചു അല്ല മിന്നും മുന്നും അവരൊക്കെ പറഞ്ഞു ഞങ്ങൾ ബാജിക്കറി അല്ല കടലക്കറി എപ്പോഴും അശു ചേച്ചി കൂട്ടാറെന്നൊക്കെ പറഞ്ഞേ. ബാജിക്കറി കൂട്ടി ആദ്യമായിട്ടാണ് പുട്ട് കഴിക്കുന്നതെന്ന്. പക്ഷേ കടലക്കറി ഉണ്ടാക്കണത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യണമല്ലോ, നേരത്തെ വെള്ളത്തിലിടണം. ഇത് ഒരു പ്രതീക്ഷിക്കാതെ വന്നപ്പം പെട്ടെന്ന് സെറ്റാവുന്നത് അതല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ഉണ്ടാക്കി കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്, ഭയങ്കര പുറത്ത് മഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന്, ചിലപ്പോൾ അങ്ങനെ ലീവുള്ള ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മളൊരു കട്ടൻ ചായ കിട്ടിയാലും ഹാപ്പിയാണ്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഇതൊരു സന്തോഷമല്ലേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Tata, bye bye. Okay.